Hi dear friends, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. ഇന്നൊരു വെറൈറ്റി കേക്കാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ഒരു കേക്കിൻ്റെ ബോർഡിൽ നമുക്ക് കേക്ക് ഞാൻ ത്രീ ടയർ ആയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു Instagram പേജിൽ നിന്നാണ് ഈ ഒരു കേക്കിൻ്റെ കേക്ക് സെറ്റ് ചെയ്യുന്ന സ്റ്റാൻഡ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ബേക്കിംഗ് ടൂൾസ് ഡോട്ട് കോം കേട്ടോ. അപ്പോൾ അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആണ് ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത്. പ്ലസ് ഷിപ്പിങ്ങും വരും. എനിക്ക് ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഉള്ളിലാണ് ഈ ഒരു എമൗണ്ട് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊരു കണ്ടപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ട് ഞാനങ്ങനെ മേടിച്ചതാണ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടാണ് കേക്ക് ചെയ്യുന്നത് തന്നെ, ഓർഡർ ഒന്നുമല്ല. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് നല്ല സേഫായിട്ട് തന്നെ അവർ പാക്ക് ചെയ്ത് സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡാമേജ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഈവൻ ലെറ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നു, ഹാപ്പി ബർത്ത്ഡേയുടെ ആ ഒരു റൈറ്റിങ്സൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും ഡാമേജ് ആവാണ്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ ബബിൾ റാപ്പൊക്കെ ചെയ്തിട്ട് നല്ല സേഫായിട്ട് തന്നെ സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനിത് ഓർഡർ ചെയ്തിട്ട് ഒരു ടെൻ ഡേയ്സ് ആയിട്ടാണ് എനിക്ക് കയ്യിൽ കിട്ടാനായിട്ട്. അപ്പോൾ കേക്ക് ചെയ്യുന്നവരൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ വല്ല ഓർഡറൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രീ ബുക്കിംഗ് പോലൊക്കെ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഐറ്റം കയ്യിൽ കിട്ടിയില്ലെങ്കിലും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതാണ് കേട്ടോ. ഇനി ഫാസ്റ്റ് ആവുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഓർഡർ ചെയ്തിട്ട് എന്തായാലും ഒരു വൺ വീക്കിന് ശേഷമാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ അതിൽ വന്ന ഐറ്റംസ് ഇതാ ഇതുപോലെ കേക്കിൻ്റെ ഒരു മെയിൻ ബേസ് ഉണ്ടായിരുന്നു. അതുപോലെ ഇതാ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യാനുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ലെറ്റേഴ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റിക്കർ നമ്മൾ പീൽ ചെയ്തിട്ട് കേക്കിൽ അല്ല ആ ഒരു ബേസിൽ ഒട്ടിച്ചു കൊടുത്താൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇതാ ഇത്രയും ഐറ്റംസ് ഉണ്ട്. ഒന്നും അങ്ങനെ ഡാമേജ് ഒന്നും ഇല്ലാണ്ട് എത്തി. ആ വിട്ടെടുക്കുന്നതൊക്കെ ഇങ്ങനെ അതിൽ തന്നെ വെക്കാനുള്ളതാണ് കേട്ടോ. അത് സെറ്റ് ചെയ്ത പിക്ചർ ഉണ്ടാവും, മനസ്സിലായിണ്ടാവില്ല. ഇനി നമ്മൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന കേക്ക് ഫൈവ് ഇഞ്ചിൻ്റെ രണ്ട് പാനലാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും ചെറിയ കേക്കല്ലേ നമുക്ക് വേണ്ടത്. ഇനിയിപ്പോൾ ഫോർ ഇഞ്ച് ഉണ്ടെങ്കിൽ അത് ചെയ്താൽ മതിട്ടാ. അപ്പോൾ നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസസ് ആയിട്ട് വേണം സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ ബേസിൻ്റെ അളവ് നോക്കുക, അതിൻ്റെ ഉള്ളിൽ നിൽക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഉള്ള അളവിൽ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് സെറ്റ് ചെയ്യലൊരു പണി തന്നെയായിരുന്നു. കാരണം ഹൈറ്റ് നമ്മളൊന്ന് നോക്കണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, മൂന്ന് ലെയറാക്കിയിട്ടാ ഒരു കേക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ലെയറാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ മൂന്ന് ലെയറാക്കി, കുറച്ചും കൂടി ഒരു ഹൈറ്റിൽ നിന്നോട്ടേന്ന് വെച്ചിട്ട് ഓരോ കേക്കും മൂന്ന് ലെയർ വെച്ച് ചെയ്ത് അപ്പോൾ കിട്ടുന്നുണ്ട്. നമ്മൾ സൈഡിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യണ പീസ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഏറ്റവും മേലത്തത് ചെറുതാണ്, ഭയങ്കര ചെറുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും പീസ് ചെയ്യാനുള്ളത് ഉണ്ടായിരുന്നു. ഇതുപോലത്തെ ഒരു റൗണ്ട് കട്ടർ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മേലത്തെ ടയേഴ്സ് ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. അല്ലെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കത്തി വെച്ചിട്ട് തന്നെ ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഏറ്റവും താഴത്തത് ഇപ്പോൾ നമുക്ക് അളവ് കിട്ടുമല്ലോ, ആ അളവിനേക്കാളും ചെറിയതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താലും മതി.
ഇനി ഇതാ ഇതേപോലെ ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഓരോന്നും കണ്ടില്ലേ, മൂന്നെണ്ണം മൂന്ന് ലെയർ വെച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഹാഫ് കെ ജി കേക്ക് കൊണ്ട് തന്നെയാണ് ഇത്രയും കിട്ടിയത്. അത് ഫൈവ് ഇഞ്ചിൻ്റെ രണ്ടെണ്ണത്തിൽ ചെയ്തുകൊണ്ടാണ്. ഇപ്പോൾ ഫോർ ഇഞ്ചിൽ ചെയ്താൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിലും ഹൈറ്റിൽ കിട്ടും. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, കാരണം ആ ബേസ് അത്രയേ ഉള്ളൂ. അപ്പോൾ ബേസ് അനുസരിച്ചാണ് നമ്മൾ കേക്ക് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ആക്കിയിട്ട് പിന്നെ നമുക്ക് ഫ്രോസ്റ്റിങ് ചെയ്യാൻ ഈസിയാണ്. അപ്പോൾ ഞാൻ പൈപ്പിംഗ് ബാഗിൽ എടുത്തിട്ടാണ് ചെയ്തത്. ആദ്യം ഇത് ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ഇത് ചെയ്യുന്നത് കുറച്ച് പണിയായിരുന്നു, ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാൻ കുറച്ച് റിസ്ക് ആയിരുന്നു. കാരണം എന്താണെന്നറിയോ, ഈ ഒരു ബേസ് ഉണ്ടല്ലോ കണ്ടോ, ഇങ്ങനെ മേലേക്ക് പൊങ്ങി വരണുണ്ട്. അവിടെ ഒന്നും എന്തെങ്കിലും ഒരു ലോക്ക് പോലൊക്കെ താഴെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും സേഫ് ആയിരുന്നു നമ്മൾ ഫ്രോസ്റ്റിങ് ചെയ്യുമ്പോൾ. അല്ലാണ്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് സെറ്റ് ചെയ്ത്, കാരണം ഇങ്ങനെ നേരെ വെക്കുമ്പോൾ അടി അടിഭാഗം പ്രസ് ചെയ്തിട്ട് ആ ഹോളിൽ കൂടി അതങ്ങനെ തിരിച്ച് പോരുമായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, കേക്കിൻ്റെ ആ ഒരു ടേൺ ടേബിൾ ഉണ്ടല്ലോ അതിൻ്റെ സൈഡിൽ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് പിന്നെ സെറ്റ് ചെയ്ത് അതിന് ശേഷം പിന്നെ ഫ്രോസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടാ. ഇതാ ഇതേപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. ഇത് നമുക്ക് സോക്കയിലൊക്കെ നോർമലി നമ്മളെല്ലാം ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ കുറച്ച് ക്രീമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ക്രീം ഞാൻ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഒരു നോസിൽ യൂസ് ചെയ്തിട്ടാണ് കുറച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഹൈറ്റ് കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമല്ലേ. പിന്നെ ഞാൻ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുത്ത്, അല്ലാതെ വെക്കുമ്പോഴേ ആ താഴത്തെ ഭാഗം പ്രസ്സായിട്ട് ആ ഹോളിൽ കൂടി ഇങ്ങോട്ട് പുറത്തേക്ക് പോരാണ് ആ ബേസ് ഇട്ട ഡിഫൈൻ സ്റ്റാൻഡിൻ്റെ ബേസ്, ഗ്രാവിറ്റി സ്റ്റാൻഡിൻ്റെ ബേസ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുഴപ്പമില്ല. ആ കേക്കൊന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ പേടിക്കാനൊന്നുമില്ല. ആ ക്രീം വെച്ചിട്ട് കവർ ചെയ്യണ വരെയും ഒരു ബുദ്ധിമുട്ടായിരുന്നു ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ബുദ്ധിമുട്ട് ചെയ്തപ്പോൾ തോന്നിയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് സെക്കൻഡ് ലെയർ വെച്ച് കൊടുക്കുക. സെക്കൻഡ് ലെയർ ഇപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ കട്ട് ചെയ്യാനൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു അടിയിലത്തെ മെഷർമെൻറ്റ് നോക്കിയിട്ട് അതിനേക്കാളും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഇതേപോലെ ഫുള്ളും ഞാൻ ഫ്രോസ്റ്റിങ് ചെയ്ത് കൊടുത്തിട്ടാ. ഇനി സെക്കൻഡ് ലെയറിനേക്കാളും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കട്ടർ വെച്ചിട്ടൊന്നും ചെയ്യണമെന്നില്ല, നമുക്ക് നൈഫ് വെച്ചിട്ടായാലും കട്ട് ചെയ്തെടുക്കാം. ശരിക്കും ഒരു കപ്പ് കേക്കിൻ്റെ ഒരു സൈസ് തന്നെ ഉള്ളൂ കേട്ടോ. ചിലപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് വലുപ്പം തോന്നും, ചെറിയ സൈസാണ്. അപ്പോൾ ദാ ഇതേപോലെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഞാൻ വെച്ച് കൊടുത്തിട്ടാ. വെച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഒന്ന് ക്രം കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ക്രീം വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് പാലറ്റ് നൈഫ് വെച്ചിട്ടൊന്ന് ഫിനിഷിങ് ചെയ്തെടുക്കുക. ഇതിങ്ങനെ ചെയ്യുമ്പോഴും നമുക്ക് ആ ഒരു താഴത്തെ ബേസ് ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ആ ഒരു ഫസ്റ്റ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയുള്ളൂ, പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കേക്കൊന്ന് ആ ക്രീമൊക്കെ കറക്റ്റ് സെറ്റായി കഴിഞ്ഞിട്ട് പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഡവൽ ഒന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഇരുന്നോളും, പിന്നെ പേടിക്കണ്ട. ഇനി അതിന് ശേഷമാണ് നമ്മൾ ഡെക്കറേഷനൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. ഞാനൊരു ഗ്രീൻ ഷെയ്ഡാണ് കൊടുത്തത് കേട്ടോ. അത് കവർ ചെയ്ത് കൊടുക്കുക. താഴത്തത് ഇങ്ങനെ കവർ ചെയ്തിട്ട് പിന്നെ രണ്ട് ടയർ ഫസ്റ്റത്തെ ചെയ്തപ്പോൾ തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു പാലറ്റ് നൈഫിൻ്റെ ഡിസൈൻ വെച്ചിട്ടാണ് സെക്കൻഡ് ടയറും തേർഡ് ടയറും ഫിനിഷിങ് ചെയ്തെടുത്തത് കേട്ടോ.
അതിപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ഫിനിഷിങ് ചെയ്യണം എന്നൊന്നുമില്ല. നമുക്ക് പാലറ്റ് നൈഫ് വെച്ചിട്ടല്ലാന്നുണ്ടെങ്കിൽ നോസിൽ വർക്ക് ചെയ്യുമല്ലോ. ആദ്യം ക്രം കോട്ട് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നോസിൽ വർക്കും ചെയ്യാം. അങ്ങനെ പേടിക്കാനൊന്നുമില്ല. ഇതാണ് അതിൻ്റെ ബാക്കിൽ സ്റ്റിക്ക് ചെയ്യാനുള്ള സ്റ്റാൻഡ് കേട്ടോ. ഇനി നമ്മൾ വെക്കുമ്പോൾ ഇത് ഇത് ഇതൊന്ന് ജസ്റ്റ് ബാക്കിലൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് വെക്കാം. അപ്പോൾ പിന്നെ നമുക്ക് ഫിനിഷിങ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇനി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പേടിക്കാനൊന്നുമില്ല, ഒന്നും സംഭവിക്കണില്ല കേട്ടോ, കറക്റ്റ്. അപ്പോൾ ഞാൻ പിന്നെ സ്റ്റാൻഡ് വെച്ചിട്ട് ഇങ്ങനെ തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഫോണ്ടൻ്റെ ഫ്ലവേഴ്സാണ് വെച്ചത്. ഫസ്റ്റ് ടൈം ചെയ്ത് നോക്കിയോണ്ടാണ് ഫസ്റ്റ് ആ ഒരു സെറ്റ് ചെയ്യുന്ന ടൈമിൽ ഈ ഒരു അതിൻ്റെ ബേസ് ഒന്നിങ്ങനെ ഇളകിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അല്ലാണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ചെയ്യാനായിട്ട്. നമുക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. പിന്നെ അതിൻ്റെ ഫൈനൽ ലുക്ക് വരുമ്പോഴല്ലേ ഭയങ്കര സന്തോഷമാവുക. അങ്ങനെ ലാസ്റ്റ് ഇതാ ലെറ്റേഴ്സൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗത്തും ഒരു സ്റ്റിക്കർ ഉണ്ടാവും, ബാക്കിലും ഉണ്ടാവും സ്റ്റിക്കർ. ബാക്കിലത്തെ സ്റ്റിക്കർ ഒലിച്ചിട്ട് നമുക്കതിൽ ഒട്ടിച്ചു കൊടുക്കാം. മേലത്തത് ഒരു ഗ്ലൈസിങ് കിട്ടാൻ വേണ്ടിയിട്ട് കിട്ടും. അത് മേലത്തതും നമ്മളത് പീൽ ചെയ്ത് മാറ്റണം കേട്ടോ, എന്നാലേ കറക്റ്റ് ഗ്ലൈസിങ് വരുള്ളൂ. അപ്പോൾ അതാ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. കുറേ നേരമൊന്നും കഷ്ടപ്പെട്ട് ഈ ഒരു ലാസ്റ്റത്തെ ലുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അല്ലേ. അപ്പോൾ അതാ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു പാക്കേജാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം കേട്ടോ, കാരണം ഇത് പന്ത്രണ്ട് ഇൻറ്റു എയ്റ്റ് ആണ് വരുന്നത്, പന്ത്രണ്ടും എയ്റ്റും. അപ്പോൾ നമുക്ക് ടു കെ ജിയുടെ ബോക്സിലാക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈഡിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ അവിടെ എത്തുന്ന ഭാഗത്ത് കട്ട് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ കയറ്റിയിട്ട് ടാപ്പ് വെച്ച് ഒട്ടിച്ചാൽ മതി. അപ്പോൾ സേഫായിട്ട് ഇരുന്നോളും. അല്ലെങ്കിൽ ഡബിൾ സൈഡ് ടാപ്പ് അടിയിൽ വെക്കുക. അടിയിൽ സ്റ്റാൻഡ് ഉള്ളതുകൊണ്ട് പേടിക്കാനില്ല. എന്നാലും ഈ സൈഡ് ഉണ്ടല്ലോ, ഈ സൈഡ് പ്രസ്സായ പ്രശ്നമാണ്, ഈ ഈ ഭാഗം ചിലപ്പോൾ പുറത്തേക്ക് പോരാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ എന്തെങ്കിലും ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് താഴെ വെക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെയാണ് എനിക്ക് ട്രാവൽ ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല, ഞാനിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. എന്നാലും ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് സേഫായിട്ട് കൊണ്ടുപോകാം. പിന്നെ എന്തായാലും ഇങ്ങനത്തതൊക്കെ ആവുമ്പോൾ നമ്മൾ കസ്റ്റമറിൻ്റെ അടുത്ത് റിസ്ക്കാണ് സേഫായിട്ട് എത്തിക്കാൻ പറയണം. ഇനിയിപ്പോൾ അവർ ചെന്നാലും ഇത് ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കാൻ പറയണം കേട്ടോ. നേരെ എടുത്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കരുത്. ഇതുപോലെ നോക്കുക, ബേസ് ഇളകിയിട്ടുണ്ടോ നോക്കുക. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ അയച്ചു കൊടുക്കുക, എന്തെങ്കിലും ചെയ്യുക. എന്നിട്ട് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ പേടിക്കാനൊന്നുമില്ല, താഴെ ഇങ്ങോട്ട് പോരില്ല കേട്ടോ. പിന്നെ റേറ്റ് ചിലപ്പോൾ ചോദിക്കാൻ എല്ലാവരും ചാൻസ് ഉണ്ട്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ചെയ്തത്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കേക്കിൻ്റെ റേറ്റ് പ്ലസ് സ്റ്റാൻഡിൻ്റെ റേറ്റ്, ഡെക്കറേഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ റേറ്റൊക്കെ ആഡ് ചെയ്തിട്ട് റേറ്റ് പറയാം കേട്ടോ. എന്തായാലും ഓരോരുത്തരും ഫിക്സ് ചെയ്യണ റേറ്റ് പല, കാരണം പല പല മോഡലല്ലേ ചെയ്യുക, പലതായിരിക്കും, പല ഫ്ലേവേഴ്സ് ആയിരിക്കും. അപ്പോൾ അതനുസരിച്ച് ചെയ്യാം. ഞാൻ നോർമലി വാനിലയിലാണ് ചെയ്തത്, വേറെ ഫില്ലിംഗ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റിന് സെയിൽ ചെയ്യുക, സെയിൽ ചെയ്യുന്നവരുണ്ടെങ്കിൽ അപ്പോൾ പേജിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുക. വെറൈറ്റി ആയിട്ടൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും thanks for watching. Take care. Bye.